ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ധന്യാത്മാക്കളെ, സുഹൃതികളെ, എല്ലാവർക്കും നമസ്കാരം. ജന്മജന്മാന്തര സുകൃതത്തിന്റെ ഫലമായിട്ടാണ് ശ്രീമദ് ഭാഗവതം കേൾക്കാനും പഠിക്കാനും ഒക്കെ സാധിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ശ്രീമദ് ഭാഗവതം പഠിക്കാനായിട്ട് പഠിപ്പിക്കാനായിട്ട് രൂപീകൃതമായ ഭാഗവതത്തിന്റെ തന്നെ വ്യാഖ്യാനമാണ് ശ്രീധരീയം എന്ന ഭാഗവത പഠന സത്രം. ഇതൊരു വലിയൊരു കൂട്ടായ്മയാണ്. കാരണം വേദവേദാന്ത സാരമാണ് ഭാഗവതം. അത് പഠിക്കാനുള്ള ഒരവസരമുണ്ടാവുക, അത് ഒരു പരമ്പരാഗതമായ രീതിയിൽ പഠിക്കാനുള്ള അവസരമുണ്ടാവുക, ആ ഒരു ഭാവത്തിൽ നമ്മൾ ഈ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ ഇതിനെ ഏറ്റെടുക്കണമെന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഭാഗവത പഠനം എളുപ്പമാക്കാൻ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. വേണമെങ്കിൽ ശ്രീധരീയം ഗ്രൂപ്പ് നിയമങ്ങൾ എന്നൊക്കെ പറയാം. ഒന്നെല്ലാവരും ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഒന്ന്, ഈ ഗ്രൂപ്പ് അഡ്മിന്മാർ, അതുപോലെ BHAGAVATHAM class നടത്തുന്ന ആചാര്യൻ എന്നിവർ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. രണ്ട്, നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ ഒരുക്കിയ ഒരു അവസരമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തണമെന്ന് നിശ്ചയിച്ച് ഉറപ്പിക്കുക. മൂന്നാമതായിട്ട്, ഇതിലുള്ള അഡ്മിന്മാരും ആചാര്യനും ഭാഗവത പ്രചാരണത്തിന് വേണ്ടി സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന ഗൗരവം നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. അടുത്തതായി, ഈ തിരക്കിനിടയിൽ ചില കാര്യങ്ങൾ വിട്ടുപോവുകയോ മാറിപ്പോവുകയോ ചെയ്താൽ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് മാന്യ പഠിതാക്കൾക്ക് വ്യക്തിപരമായി വിളിച്ചോ അല്ലാതെയോ സൂചിപ്പിക്കാവുന്നതാണ്. അടുത്തതായി, ആചാര്യൻ ചൊല്ലിത്തരുന്ന പാഠഭാഗങ്ങൾ, ഭാഗവത ശ്ലോകങ്ങൾ, അതിൻ്റെ പഠനങ്ങൾ എന്നിവ കൃത്യമായി ശ്രദ്ധിക്കുകയും പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് ചൊല്ലി ഇടേണ്ടതുമാണ്. അതായത് പലതവണ ആവർത്തിച്ച് കേട്ടതിന് ശേഷം നമ്മളത് തെറ്റാതെ പഠിച്ചു ചൊല്ലാറായി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഗ്രൂപ്പിലേക്ക് ചൊല്ലിയിടുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് പറയാനുള്ളത്, ശ്രീധരീയം എന്ന പാഠ
ഭാഗവത പഠന ഗ്രൂപ്പിലൂടെ ഭാഗവത പാഠഭാഗങ്ങളും വ്യാഖ്യാനങ്ങളും ചെറിയ രീതിയിലുള്ള അന്വയങ്ങളും ശ്ലോകങ്ങൾ സാധിക്കുമെങ്കിൽ PDF രൂപത്തിൽ അതും ചേർത്ത് അയച്ചു തരുന്നതാണ്. ആ ഗ്രൂപ്പിലുള്ളത് കളയാതെ, അതായത് ശ്രീധരീയം ഗ്രൂപ്പ് 1, 2 ഇങ്ങനെയുണ്ടല്ലോ, അതുകൊണ്ട് ശ്രീധരീയം ഗ്രൂപ്പിലുള്ളത് കളയാതെ, അതായത് ഒന്നുകൂടി പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാതെ റഫറൻസായി എപ്പോഴും ഉപയോഗിക്കുവാനായി സൂക്ഷിച്ചു വെക്കുകയാണ് വേണ്ടത്. കാരണം നമ്മളിത് ചൊല്ലി അങ്ങ് വിട്ടുകഴിഞ്ഞാൽ എല്ലാം തീരുന്നില്ല. പഠനത്തിന്റെ ലക്ഷണം എന്താണ്? അത് സൂക്ഷിച്ചു വെക്കണം, റെഫറൻസ് ആയിട്ടുണ്ടാകണം. ഓരോ ദിവസവും നമ്മൾ ഭവനങ്ങളിൽ വെച്ച് ചൊല്ലുന്ന സമയത്ത് ആദ്യ ഭാഗം മുതൽ നമ്മൾ കേട്ട് ചൊല്ലേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് പഠന പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഭാഗവത സത്രം എന്ന രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിലൂടെയാണ് പഠിതാക്കൾ എല്ലാം ചൊല്ലിയിടേണ്ടത്. അതായത് ശ്രീധരീയം ഗ്രൂപ്പിലൂടെ അങ്ങോട്ടുള്ള പാഠഭാഗങ്ങൾ മാത്രം കിട്ടും. മറ്റുള്ള നിർദ്ദേശങ്ങൾ, മറ്റുള്ള കഥാഭാഗങ്ങൾ, പ്രഭാഷണങ്ങളൊക്കെ പഠനത്തിനാവശ്യമായിട്ടുള്ളതൊക്കെ ശ്രീധരീയത്തിലൂടെ കിട്ടും. തിരിച്ചിങ്ങോട്ട് ഉള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുബന്ധമായിട്ടുള്ള പാഠങ്ങൾ ചൊല്ലിയിടേണ്ട സമയത്തുള്ള കാര്യങ്ങളും ഒക്കെ ഭാഗവതം സത്രം, ഭാഗവത സത്രം എന്ന ഗ്രൂപ്പിലൂടെയാണ് പഠിതാക്കൾ കൈകാര്യം ചെയ്യേണ്ടത്. ശ്രീധരീയം എപ്പോഴും അഡ്മിൻസ് ഓൺലി ആയിരിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് എപ്പോഴും പാഠങ്ങളും തുടർന്നുള്ള നിർദ്ദേശങ്ങളും ഒക്കെ കിട്ടുന്നതാണ്. ഭാഗവത സത്രം ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലിയായും അല്ലാതെ എല്ലാവർക്കു വേണ്ടി തുറന്നിട്ടും ഉണ്ടാകും. രാവിലെ പാഠഭാഗങ്ങൾ ഇടുന്നത് മുതൽ കുറേ സമയവും വൈകുന്നേരം സന്ധ്യയ്ക്ക് മുമ്പായിട്ട് തുടങ്ങിയിട്ട് പിന്നെ രാത്രി വരെ കുറേ സമയവും നമ്മൾ ഗ്രൂപ്പ് എല്ലാവർക്കും വേണ്ടി തുറന്നിരിക്കുന്നതാണ്. ഭാഗവത പഠനം സുഗമമാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ആദ്യം മനസ്സിലാക്കണം. അടുത്തതായിട്ട് ശ്രീമദ് ഭാഗവത ഗ്രന്ഥം എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. സാധിക്കുമെങ്കിൽ സംസ്കൃതത്തിലുള്ളത് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സംസ്കൃത ലിപിയിലുള്ള ഭാഗവതം അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ മലയാള ലിപിയിൽ ഉള്ള മൂലം ഭാഗവതം ഉപയോഗിക്കാം. അതിന് പ്രധാനമായിട്ടും നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ച ആ ഭാഗവതം മൂലം ഗ്രന്ഥമാണ്.
പിന്നെ ആചാര്യ നിർദ്ദേശങ്ങൾ മിക്കവാറും വോയിസ് ആയിട്ട്, അതായത് നമ്മൾ ഓഡിയോ തന്നെ ക്ലിപ്പ് ആക്കിയിട്ടായിരിക്കും അയച്ചു തരിക. അതിന്റെ പ്രധാനപ്പെട്ട കാരണം പഠനം ആചാര്യ ശബ്ദത്തിലൂടെ ശ്രുതിയിലൂടെ ആകണം എന്നതാണ് ഗുരു പാരമ്പര്യം. ഇത് വലിയൊരു ഗുരു പരമ്പരയാണ്. ഗുരുവായൂർ സമ്പ്രദായത്തിൽ വാഴകുന്നത്തിന്റെ പരമ്പരയിലൂടെയാണ് നാം ഭാഗവതം പഠിക്കുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുക. ശ്രുതിയിലൂടെ ആകണം എന്നതാണ് ഗുരു പാരമ്പര്യം ഒന്ന്. പിന്നീട് കൈകാര്യം ചെയ്യുന്ന സമയത്ത് വ്യത്യസ്ത ഭാഷക്കാർ ഈ ഗ്രൂപ്പിലൂടെ പഠനം നടത്തുന്നുണ്ട്. അപ്പോ അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് എഴുതിയാൽ മനസ്സിലാവാത്തത് കൊണ്ടും നമ്മളുള്ള പാഠങ്ങൾ വോയിസ് ആയിട്ട് തന്നെ അയച്ച് തരുന്നതാണ്. ഭാഗവതം മാഹാത്മ്യം മുതലാണ് ആരംഭിക്കുന്നത്. ഈ ഗ്രൂപ്പില് ഭാഗവതം മാഹാത്മ്യം മുതലാണ് ആരംഭിക്കുന്നത്. ആദ്യം മെല്ലെ മെല്ലെയാണ് പഠനം നടക്കുക. വളരെ കൃത്യമായിട്ടത് പഠിച്ചവർക്ക് മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. കുറച്ചു നാളുകൾക്ക് ശേഷം നമ്മൾ ഭാഗവതം ഒന്നാമത്തെ അധ്യായം തുടങ്ങും. പ്രധാനപ്പെട്ട സ്തുതികൾ ഒക്കെയുള്ള അധ്യായങ്ങൾ ഒരു ഭാഗത്ത് അതും നടക്കും, ഇതും നടക്കും, മാഹാത്മ്യവും നടക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആഴ്ചയിൽ 3 ദിവസമാണ് പാഠം നൽകുന്നത്. ഇപ്പോൾ തുടക്കം എന്നുള്ള നിലക്ക് ആഴ്ചയിൽ 3 ദിവസമാണ്, അതായത് തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് പാഠം നൽകുന്നത്. അത് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ പാഠം നൽകുകയാണെങ്കിൽ നാളെ രാവിലെ വരെ മാത്രമല്ല, നാളെ മുഴുവനായിട്ടും, അതായത് 2 ദിവസത്തേക്ക് നമുക്ക് കൃത്യമായിട്ടുള്ള സമയമുണ്ട്. പല പല പ്രവർത്തനങ്ങളിൽ പെട്ടിരിക്കുന്നവരാണ് പഠിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത്രയും സമയം നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് ചൊല്ലിയിടുന്നവർക്ക്, പഠിച്ചവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത പാഠം പഠിക്കുകയും ചെയ്യാം. പിന്നെ ഞായറാഴ്ച ഒഴിവ് എന്നൊക്കെ തോന്നും, ഒഴിവല്ല അത്. കാരണം നമ്മൾ പ്രശ്നോത്തരികൾ ഇങ്ങനെ ഈ പാഠത്തിലുള്ള ചോദ്യങ്ങളൊക്കെ, ചോദ്യോത്തരങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നൊരു സമ്പ്രദായമുണ്ട്. എന്ത് പഠിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആഴത്തിൽ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മുത്ത് കിട്ടണമെങ്കിൽ ആഴത്തിൽ മുങ്ങിയാലേ കിട്ടുള്ളൂ. അതുപോലെ നമ്മൾ ഭാഗവതത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ചില പ്രശ്നോത്തരയിലൂടെ വളരെ ലളിതമായിട്ട് നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കും, ഉള്ളിൽ ഉറപ്പിക്കാൻ സാധിക്കും. അതിനുവേണ്ടി പ്രശ്നോത്തരികൾ കൂടി പിന്നാലെ നൽകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഞായറാഴ്ച മാറ്റിവെച്ചിരിക്കുന്നത്. പിന്നെ ഉറപ്പിക്കാൻ സാധിക്കാത്തവർക്ക് അടുത്ത പാഠത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഞായറാഴ്ച ആവർത്തനത്തിനും തിരുത്തലിനുമുള്ള സമയമായിട്ട് കൂടി ക്രമീകരിച്ചിരിക്കുകയാണ്. പഠിതാക്കൾക്ക് കൂടുതൽ ഭാഗവതം ചൊല്ലാൻ അറിയാം എങ്കിലും, ഒരുപാട് വായിച്ചിട്ടുണ്ടാവും, പരിചയമുണ്ടാകും എങ്കിലും ഓരോ ദിവസവും ചൊല്ലിത്തരുന്ന ശ്ലോകങ്ങൾ മാത്രമേ ഇങ്ങോട്ട് പറയുമ്പോൾ ചൊല്ലിയിടുവാൻ പാടുള്ളതുള്ളൂ. കാരണം ഇവിടെ പല വിഭാഗക്കാരും പഠിക്കുന്നു, തുടക്കക്കാരൊക്കെ പഠിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു സഹകരണം നമുക്ക് പൂർണ്ണമായിട്ടും ആവശ്യമാണ്. അതിനു മുന്നിലും പിന്നിലും ഒന്നും കൂട്ടിച്ചൊല്ലേണ്ടതില്ല. മറ്റു പ്രാർത്ഥനകൾ, എന്തെങ്കിലും മന്ത്രങ്ങൾ ഒന്നും വേണമെന്നില്ല. അതൊക്കെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം റെക്കോർഡിങ്ങിലേക്ക് വരുമ്പോൾ ആ ശ്ലോകങ്ങൾ മാത്രം മതി എന്നുള്ളതാണ് പ്രധാന നിർദ്ദേശം. 2 ശ്ലോകമാണെങ്കിൽ 2, 4 ശ്ലോകമാണെങ്കിൽ ആ 4 ശ്ലോകം മാത്രം. ബാക്കി ശ്ലോകങ്ങളും അധ്യായങ്ങളും എത്ര വേണമെങ്കിലും വീട്ടിൽ നിന്ന് വായിക്കുക. അത് വേറെ ധ്യാന ശ്ലോകങ്ങൾ, പുരസ്ചരണം ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതൊക്കെ ചൊല്ലിയാൽ മതി. ഈ തരുന്ന ശ്ലോകങ്ങൾ മാത്രമാണ് ഇങ്ങോട്ടേക്ക് തിരിച്ച് ചൊല്ലിത്തരേണ്ടത്. പിന്നെ പുലാവാലായ്മ തുടങ്ങിയ അശുദ്ധിയുള്ളവർ അവരവരുടെ ആചാരപ്രകാരമുള്ള നിശ്ചയ ദിവസം അഥവാ സമയം കഴിഞ്ഞ് മാത്രം ചൊല്ലിയിട്ടാൽ മതി. ആ സമയത്ത് മാത്രമേ ഭാഗവതം എടുക്കുവാനോ ഉപയോഗിക്കുവാനോ പാടുള്ളൂ എന്നുകൂടി ഈ പരമ്പരയിലൂടെ അറിയിക്കുകയാണ്. പക്ഷെ കൃത്യമായ കാരണം ഒന്ന് അഡ്മിനെ അറിയിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ഇടാത്തത്, അല്ലെങ്കിൽ ഒരാഴ്ച ഇന്ന കാരണങ്ങൾ കൊണ്ട് ചൊല്ലിയിടാൻ പറ്റില്ല, ഞങ്ങൾ പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒന്ന് വ്യക്തിപരമായിട്ട് മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാകും. പിന്നീട് സ്ത്രീകളുടെ സ്വാഭാവിക അശുദ്ധി സമയങ്ങളിൽ ഭാഗവതം, മറ്റു പുരാണങ്ങൾ, മന്ത്രങ്ങൾ ഇവ പാടില്ലെന്നാണ് ഹൈന്ദവ ആചാരവും ഗുരുപരമ്പരാ നിർദ്ദേശവും. പുതിയ നിയമം ഞാൻ പറയുന്നില്ല. ആയതിനാൽ അങ്ങനെയുള്ളവർ മുൻകൂട്ടി ക്ലാസ്സിൽ നിന്ന് ലീവ് എടുക്കുക. 5 ദിവസം കഴിഞ്ഞാണെങ്കിൽ അങ്ങനെ ചൊല്ലിയിടുക. അതാണ് കൂടുതൽ നല്ലതായിട്ട് വരിക. ബാക്കി പിന്നീട് മറ്റു സമയങ്ങളിലും ഞായറാഴ്ചകളിലും സ്പെഷ്യൽ ക്ലാസ്സുകളിലൂടെ ശരിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് ഭാഗവതവും വ്യാഖ്യാനവുമായി അല്പസമയം നാം ചെലവഴിക്കുമ്പോൾ എന്തെങ്കിലും നെറ്റ് പ്രശ്നത്താൽ ഡൗൺലോഡിങ് പ്രശ്നം വരുന്നതിനാലാണ് ഈ വീഡിയോ അല്ലാതെ ഓഡിയോ ക്ലിപ്പ് ആയി വാട്സപ്പിലൂടെ തരുന്നത്. അതും പ്രശ്നം വരുന്നുവെന്ന് അറിയുവാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഓഡിയോയ്ക്ക് പേര് വെച്ച് ലിങ്ക് ആക്കിയിട്ട് തന്നെ തരുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസവും നൽകുന്ന ശ്ലോകങ്ങളും അർത്ഥങ്ങളും അടങ്ങിയതിനെ ഭാഗവത പാഠം 1, ഭാഗവത പാഠം 2 ഇങ്ങനെ പേര് നൽകി perikamana ഭാഗവതം എന്ന ഭാഗവത ധർമ്മപീഠം യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആയതിനാൽ sreedhareeyam ഗ്രൂപ്പിലുള്ളവർക്ക് കൂടുതലായി ഭാഗവതം എപ്പിസോഡുകൾ, മാഹാത്മ്യം, ഭാഗവത കഥാമൃതങ്ങൾ, ഭാഗവത അധ്യായങ്ങൾ മുഴുവനായിട്ട് ചൊല്ലിയിട്ടുള്ള അധ്യായങ്ങൾ, സ്തുതികൾ, സ്തോത്രങ്ങൾ, ഭാഗവത കഥാപാത്ര നിരൂപണങ്ങൾ, പ്രഭാഷണങ്ങൾ, കീർത്തനങ്ങൾ ഇവ ഏത് സമയത്തും കാണുവാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആയതിനാൽ എല്ലാ പഠിതാക്കളും അവരവരുടെ ഫോൺ നമ്പറിൽ നിന്ന് തന്നെ perikamana Bhagavatham YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഭാഗം അവൈലബിൾ ആക്കിയാൽ എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭ്യമാകുന്നതാണ്. ഏതെങ്കിലും ഒരു ലിങ്കിൽ കയറി നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന പാഠങ്ങൾ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ആവശ്യമെങ്കിൽ ഫോർവേഡ് ചെയ്യാവുന്നതാണ്. എല്ലാം ഗ്രൂപ്പിലുള്ള എല്ലാ പഠനങ്ങളും ചെയ്യണമെന്ന് ഇല്ല. അത് ആലോചിച്ചിട്ട് നിർദ്ദേശാനുസരണം മാത്രം ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഭാഗം നിർദ്ദേശങ്ങൾ അടുത്ത ഭാഗത്തിലൂടെ പറയാം.